ഹലോ.
ഇന്ന് ഞാൻ അദ്രൈമാശ കൊണ്ട് വിളിക്കാം കേട്ടോ. എവിടുന്നാ മീറ്റിങ്?
ആ ഓ
മീറ്റിംഗ് എവിടുന്നാണ്?
മീറ്റിംഗ് മടവൂരുന്ന്.
ഇത് ഇപ്പൊ നമ്മളെ ഖാദി ഫൗണ്ടേഷന്റെ മഹല്ല് മീറ്റിംഗ് അല്ലേ?
ആ, ഇതാരേ വിളിക്കുന്നത്?
ഞങ്ങളത് മഹല്ല് ഇതില് ആയിട്ടില്ല കേട്ടോ.
ഓ,
ഞങ്ങളെ മഹല്ല് ഫൗണ്ടേഷൻ മഹല്ലല്ല കേട്ടോ, നമ്മളതല്ല.
നമ്മളാളുകളെ അയച്ചാ മതി,
അല്ല, അപ്പൊ ഇത് ഞങ്ങളിപ്പോ രജിസ്ട്രേഷൻ അങ്ങനത്തെ ഉണ്ടാവും ഇപ്പൊ ഇതില്?
അന്നുണ്ടാവില്ല.
ആ, ഇതിപ്പോ തങ്ങന്മാരാര് വരുന്നുണ്ട് നമ്മളെ?
നിങ്ങൾ ഏത് മഹല്ലാത്?
ഞാൻ മൊരട്ടമ്മൽ മഹലിൽ നിന്നാണ്. മദ്രൈ മാമാശ നിങ്ങളെ വിളിച്ചീനല്ലോ നിങ്ങള്.
ആ, വിളിച്ചീരി വിളിച്ചീരി. ആ, മറ്റമൽ മാറ്റി. ശരി ശരി.
ആ പിന്നെ ആ
നിങ്ങളപ്പോ അസറാകുമ്പോഴേക്കേ അസർക്കേറ്റാ മടവൂർക്ക് എത്തിക്കോളി.
മടവൂർ മക്കാമിലേക്കാണോ?
ആ, മക്കാമിൽ എത്തിയായി. മക്കാമിന്ന് അങ്ങോട്ട് വഫിയ കോളേജിൽ നിന്നാണ് പരിപാടി.
ആ ശരി.
അവിടെ സ്ഥലമായ ഹാള് അവിടെ ഉണ്ട്.
ആ ആ ആ ഇപ്പൊ നമ്മള് ഞങ്ങളിത് മാറ്റാനൊക്കെ ഉള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
ആ,
അതിന്റെ എന്തെങ്കിലും ഉണ്ടാവുമോ?
റെഡിയാക്കാം നമുക്ക്. നിങ്ങൾ വരി,
ഇപ്പുള്ളത് മറ്റേ നാട്ടിലെ മൂല്യാരാണ് ഖാദി, ഖത്തീബ് തന്നെ ഖാദി എന്ന പരിപാടി ഉണ്ടല്ലോ പഴയത്,
മാറ്റണം നമുക്ക്.
നമ്മൾ മാറ്റിക്കാണോ. പിന്നെ അല്ല, ഇതിപ്പം പിന്നെ ഒരാൾ വന്നാൽ മതി.
അതൊക്കെ നമ്മ മാറ്റം.
എനിക്ക് രണ്ടാളെയും കൂടി കൂട്ടണം എന്നൊക്കെ മാഷ് പറഞ്ഞു. ഇപ്പൊ രണ്ടാളെ എവിടുന്നപ്പൊ കിട്ടുക ഇപ്പൊ ഞാൻ?
രണ്ടോ മൂന്നോ ആളുണ്ടായിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല.
ആ ശരി. അല്ല, ഇനി നമ്മളെ മഹല്ലിൽ ഭാരവാഹിത്തുള്ള ആൾക്കാർ വേണ്ടേ?
മഹല്ല് ഭാരവാഹികളാണോ പ്രശ്നമൊന്നുമില്ല. നമ്മളാളുകള് മഹൽ ഭാരവാഹികളൊക്കെ ഓല.
ആ ഓലുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊന്നും നമുക്കിത് വിശ്വസിച്ചൂടല്ലോ പീക്കളാ. ഇപ്പൊ ഏത് ഏത് നമുക്ക് ഉറപ്പുള്ള രണ്ടു മൂന്ന് ആൾക്കാരുണ്ട്, അതിൽ രണ്ടാൾ കൂടാത്തോലാണ്.
നിങ്ങൾ കാര്യം നമ്മൾ ഉറപ്പുള്ളവരെ കൂട്ടാവട്ടോ.
അതാ പറഞ്ഞ, അതിന് രണ്ട് ഉറപ്പുള്ള ആൾക്കാർ നമ്മളിപ്പോ ഇവിടെ ഇല്ല, സ്ഥലത്തില്ല.
നമ്മൾ ഉറപ്പുള്ള ആളുകൾ താല്പര്യമുള്ളവർ മാത്രമേ കൂട്ടാവൂ.
ആ അപ്പൊ എന്നാ പിന്നെ ഞാൻ തന്നെ വരലായിരിക്കും നല്ലതെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ വരി.
ഒറ്റയ്ക്ക് വരലായിരിക്കും നല്ലത്. മറ്റേ ഇപ്പൊ നമ്മള് പിടിച്ചിട്ട് എല്ലാം കൂടി കൊളായാൽ ആകെ പണിയാവും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ശരി. നാല് എപ്പോ തുടങ്ങും? അസർക്ക് ഇരിക്കാനല്ലേ?
അസർക്കേക്ക് ഞങ്ങൾ എത്തി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ശരി.
ഓ
അസ്സലാമു അലൈക്കും. നിങ്ങളെ പേരെന്ത്? ഞാൻ എനിക്ക് നമ്പറേ കിട്ടിയുള്ളൂ. നിങ്ങളെ പേരെന്തേനു?
ഓ
നിങ്ങളെ പേര് സേവ് ചെയ്തേക്കാൻ.
എന്റെ പേര് ലത്തീഫ് ഐസി.
ആ ആ എവിടെയാണ് ഉസ്താദ്? എവിടെയാണ്? അതാ ഉസ്താദ് ഇല്ല, ഞാൻ
ഞാൻ മടപ്പുര ജോലി. ഞാൻ പൂന്ന് രണ്ട് പുര
മടവൂരാ ജോലി?
മടവൂരാ ജോലി.
ആ ശരി, ആയിക്കോട്ടെ. ഇൻഷാ അള്ളാ കാണാം, അവിടുന്ന് കാണാം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
അസ്സലാം വറഹ്മത്തുള്ളാഹി.